ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വെണ്ടക്ക ഉപ്പേരിയാണ്. വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു റെസിപ്പിയാണ്. വെണ്ടക്ക ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ചോറ് വയറ് നിറയെ കഴിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇനി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അഞ്ഞൂറ് ഗ്രാം വെണ്ടക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കണം. വെണ്ടയ്ക്ക വെള്ളത്തോടെ അരിഞ്ഞെടുക്കരുത്. വെള്ളം ഒന്ന് പോയതിന് ശേഷം അരിഞ്ഞെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഒടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് വേണ്ടത്. അത് വളരെ ചെറുതായി തന്നെ അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ മൂന്ന് വറ്റൽമുളക് കൂടി നമുക്ക് അരിഞ്ഞു ചേർക്കാം. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം അരിഞ്ഞു വെച്ച സവോളയും വറ്റൽമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള കളറൊക്കെ മാറി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം ചേർത്താൽ നമ്മുടെ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. തേങ്ങ ചേർത്ത് രണ്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. കാരണം ഇത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെണ്ടയ്ക്ക വെന്ത് വരുന്ന സമയത്ത് ഒടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തൊന്ന് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു പച്ചക്കറി ആയതുകൊണ്ട് കുറേ നേരം നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെണ്ടക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് പോയി വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കാം.
നമ്മുടെ vendakka upperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉപ്പേരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.